മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഏത്തവാഴ കൃഷിയിലെ ഇരട്ടി ലാഭം നേടാൻ ഒരു പുതുപുത്തൻ രീതിയാണ് നമ്മൾ ഈ വാഴ നട്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഒരു കുഴിയിൽ രണ്ട് വാഴക്കണ്ണ് നട്ട് ആ വാഴക്കന്ന് അത് കിളിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത് നട്ടപ്പോൾ പറഞ്ഞിരുന്നു, ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഉള്ള വളർച്ച ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ കാണിക്കാമെന്ന് പറയുന്നു. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിരവധി സുഹൃത്തുക്കൾ കൃഷി ചെയ്തിട്ടുണ്ട്. 10 കുഴിയിൽ 20 വിത്ത് വരെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഈ സമയത്ത്, അതായത് ഇപ്പം വേനൽ മഴയൊക്കെ മാറി ആ കാലവർഷത്തോട് അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ നട്ടിരിക്കുന്ന വാഴയ്ക്ക് എന്താണ്, എങ്ങനെയാണ് പരിചരിക്കേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മറ്റുള്ള വാഴകളെ അപേക്ഷിച്ച് ഏത്തവാഴയ്ക്ക് വളം ധാരാളം വേണം. അതുപോലെ തന്നെ വെള്ളവും ധാരാളം വേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വെള്ളവും വളവും നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന കൃഷിക്കാർ, അല്ലെങ്കിൽ അതിന് മനസ്സും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ളവർ മാത്രമേ ഈ ഏത്തവാഴ കൃഷി ചെയ്യാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നമ്മൾ നാളെ മുടക്ക് മുതലിൻ്റെ ഒരംശം പോലും നമുക്ക് കിട്ടത്തില്ലെന്ന് മാത്രമല്ല, ആ വാഴ തന്നെ കുലയ്ക്കാൻ താമസം എടുക്കും, പല വിധത്തിലുള്ള കേടുപാടുകൾ സംഭവിക്കും. നല്ല പരിചരണവും ആവശ്യമാണ് ഈ ഏത്തവാഴ കൃഷി. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇത് എങ്ങനെയാണ് പരിചരിക്കുന്നത് എന്നാണ്. അപ്പം ഞാൻ ഓരോ കൃഷി ചെയ്യുമ്പോഴും അതിന് ആദ്യം ഞാനത് ചെയ്തു നോക്കി ഫലവത്തായി എന്ന് ഉറപ്പ് വന്നതിന് ശേഷമാണ് ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്ത് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് നമ്മുടെ കൃഷികൾക്കൊക്കെ നല്ല രീതിയിലുള്ള പ്രോത്സാഹനമാണ് ലഭിക്കുന്നത്. നമ്മുടെ ഒട്ടനവധി സുഹൃത്തുക്കൾ, ഉദ്യോഗസ്ഥരും അതുപോലെ ഉദ്യോഗസ്ഥരല്ലാത്തവരും അതുപോലെ പൊതുപ്രവർത്തകരും ഒക്കെയായ ഒട്ടനവധി സുഹൃത്തുക്കൾ നമ്മുടെ ഈ വീഡിയോയിലൂടെ പിന്നെ കൃഷിയിലേക്ക് ഇറങ്ങുകയും അവരുടെ മുറ്റത്തൊക്കെ ഞാൻ ഈ അടുത്ത സമയത്തായി എൻ്റെ അടുത്ത ചില സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ സന്ദർശിച്ചപ്പോൾ അവരൊക്കെ ഞാൻ ഈ ചെയ്യുന്ന കൃഷികൾ അവരുടെ മുറ്റത്തും പുരയിടങ്ങളിലൊക്കെ ചെയ്തു നോക്കുകയും വളരെ സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. പല സുഹൃത്തുക്കളും പറഞ്ഞ ഒരു കാര്യമുണ്ട്, അവരെല്ലാം പതുക്കെ പതുക്കെ വെജിറ്റേറിയനിലേക്ക് നീങ്ങുകയാണ്. കാരണം മീനും ഇറച്ചിയൊക്കെ വാങ്ങിക്കുന്ന ശീലം ഒഴിവാക്കി വീട്ടിലെന്നും സമൃദ്ധമായ പച്ചക്കറിയുണ്ട്. ചീരയും തക്കാളിയും പച്ചമുളകും പയറും പാവയ്ക്കായും പടവലങ്ങായും വെണ്ടയ്ക്കായും നിത്യവഴുതനയും ഒക്കെ അവരുടെ വീട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് പതുക്കെ പതുക്കെ വെജിറ്റേറിയനിലേക്ക്, അതുകൊണ്ട് കുടുംബ ബഡ്ജറ്റ്, അതായത് ചിലവ് വളരെ കുറഞ്ഞു, ഒപ്പം ശരീരത്തിന് നല്ല ഉന്മേഷവും ഒക്കെ കിട്ടുന്നു എന്നൊക്കെ എന്നെ അറിയിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഈ വാഴ നല്ല ഏതൊരു വിളകൾക്കായാലും വളമിടുന്നതിന് മുമ്പ് നമ്മൾ അതിൻ്റെ ചുവട് ഒന്ന് ഇളക്കി കൊടുക്കും. ഞാനിപ്പോൾ ഈ ചുവടൊന്ന് ഇളക്കി. പിന്നെ മറ്റൊന്ന്, നമ്മുടെ കൃഷിയിടത്തിൽ കാടുകൾ, പ്രത്യേകിച്ച് ഒരു മഴയൊക്കെ പെയ്താൽ ഇഷ്ടംപോലെ കാട് കയറി പിടിക്കും. അപ്പോൾ ഈ പിടിക്കുന്ന കാടുകൾ കംപ്ലീറ്റ് നമ്മൾ പിഴുത് എന്ത് ചെയ്യണം, അവിടെ തന്നെ കിട്ടുന്നാൽ മതി, അതങ്ങ് വളമായിക്കോളും. അല്ലാതെ ദൂരെയൊന്നും കൊണ്ട് കളയേണ്ട കാര്യമൊന്നുമില്ല. അത് അഴുകി അതങ്ങ് വളമായി കിട്ടും. ദൂരെ എങ്ങും നമ്മൾ കൊണ്ടുപോയി കളയേണ്ട കാര്യമില്ല. അപ്പോഴേ ഈ ഏത്തവാഴ നമ്മൾ എന്താണ് ഇനി വളം ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോഴേ ഇത് നല്ല ഉണക്കത്താണ് ഇത് നട്ടത്. ഇത് നട്ട വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിരുന്നു. എങ്ങനെയാണ് നട്ടത്? ഞാനിത് ഗ്രോ ബാഗിനകത്ത് രണ്ട് കന്ന് വാഴക്കന്ന് വെച്ച്, രണ്ട് വാഴക്കന്ന് രണ്ട് ഗ്രോ ബാഗിനകത്ത് വെച്ച് അതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് അത് കിളിർപ്പിച്ച് ഏതാനും വിലകളൊക്കെ ആയപ്പോഴാണ് ഈ കുഴിയിലോട്ട് മാറ്റി നട്ടത്. ഇപ്പോൾ ഇതിപ്പം ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിയാറായിരിക്കുകയാണ് ഇത് കുഴിയിൽ വെച്ചിട്ട്. അപ്പം വെച്ചപ്പോഴ് ഒരു വളം ചെയ്തു, കഴിഞ്ഞ മാസം ഒരു വളം ചെയ്തു. ഇപ്പം ഞാൻ മറ്റൊരു വളം കൂടെ ചെയ്യാൻ പോവാണ്. ചെയ്തതിന് ശേഷം നമുക്ക് എന്തൊക്കെയാണ് ചെയ്യുന്നത്, തിട്ട നിങ്ങൾ നോക്കിയായിട്ട് ഇതിന് തിട്ട വെച്ചിട്ടുണ്ട്. കാരണം ഉണക്ക സമയത്ത് ഇത് വെച്ചതുകൊണ്ട് വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ വെള്ളം ഒലിച്ചു പോകാതിരിക്കാനാണ് ഈ തിട്ട വെച്ചിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ മഴക്കാലമാണ്, ഈ തിട്ട ഇരുന്നാൽ വലിയ ദോഷമാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വാഴ വെച്ചുള്ള സുഹൃത്തുക്കളെല്ലാം ഇത് കാണുകയും ഇതനുസരിച്ച് പിന്നെ കാര്യങ്ങൾ ചെയ്യുകയും വളപ്രയോഗം നടത്തുകയും ചെയ്താൽ തീർച്ചയായിട്ടും സൽഫലം ഉണ്ടാവും, ആനന്ദം ലബ്ധി നമുക്ക് വന്നു ചേരും എന്ന കാര്യം തർക്കമില്ല. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ ഒരാൾക്ക് ഒറ്റയ്ക്ക്, അതായത് പരസഹായം കൂടാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികൾ, കൃഷി കാഴ്ചകൾ, കൃഷി അറിവുകൾ അതുപോലെ തന്നെ വളപ്രയോഗ രീതികൾ, ഇവയൊക്കെ കാണാനും ഇവയൊക്കെ സമാന ചിന്താഗതി ഉള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കാനുമൊക്കെ എല്ലാവർക്കും താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. തന്നെയല്ല, അത് നമ്മുടെ ഒരു കടമയാണ്. കൃഷി നമുക്ക് ജീവൻ്റെ നിലനിൽപ്പിന്, നമ്മുടെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് കൃഷി ആവശ്യമാണ്. അപ്പം അത്തരത്തിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ നാളിതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, എനിക്ക് വേണ്ടത്ര ഊർജ്ജവും പ്രോത്സാഹനങ്ങളും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഞാൻ കൃത്യമായി നന്ദി അറിയിക്കുന്നു. സുഹൃത്തുക്കളെ, ഇവിടെ ആദ്യമായിട്ട് ഞാൻ എല്ലുപൊടി ഇടാൻ പോവുകയാണ്. എല്ലുപൊടി ഇട്ട് കഴിഞ്ഞു. ഇനിയും ഞാൻ ഇടാൻ പോകുന്നത് താണ്ട ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. നമുക്കറിയാം, വേപ്പിൻ പിണ്ണാക്ക് ഒരു കീടനാശിനിയാണ്, ഒപ്പം ഒരു വളം കൂടിയാണ്. കാരണം നേന്ത്രവാഴയ്ക്ക് ഏറ്റവും കൂടുതൽ ദോഷകരമായി വരുന്ന ഏതാനും രോഗങ്ങളും ഒപ്പം കീടങ്ങളുമുണ്ട്. പിണ്ടിപ്പുഴു, മാണപ്പുഴു, അതുപോലെ നാക്കടപ്പ്. നാക്കടപ്പെന്ന് വെച്ചാൽ നമുക്കറിയാം ഇലകളെല്ലാം കൂടെ വന്നങ്ങ് മറിയും. അത് പ്രധാനമായിട്ടും വളം കൂടി പോകുന്നുണ്ടാകുന്നതാണ്. പിന്നെ പിണ്ടിപ്പുഴു, മാണപ്പുഴു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മറ്റു വാഴകളെ അപേക്ഷിച്ച് ഇതിൻ്റെ പിണ്ടിയും ഇലകളുമൊക്കെ വളരെ മൃദുലമാകും. അപ്പോൾ അതിനെ തിന്നാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നമ്മൾ വേപ്പിൻ പിണ്ണാക്കെടുത്ത് ദാണ്ട് ഇങ്ങനെ ഇതിൻ്റെ കവിളുകളിലൂടെ വീഴത്തക്ക രീതിയിൽ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. കവിളുകളിൽ വീഴാൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഒന്ന് ഇട്ട് കൊടുക്കുക. വേപ്പിൻ പിണ്ണാക്ക് നമുക്കറിയാം, വേപ്പിൻ പിണ്ണാക്കിന് ഒരു ഗന്ധമുണ്ട്. ഈ ഗന്ധം ഉള്ളത് കൊണ്ട് എന്താണ്, പുഴുക്കൾ വരാനുള്ള സാധ്യത കുറയും. പിന്നീട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചാരമാണ്. ചാരം നമ്മൾ ചാരവും ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം, ഏത്തവാഴയ്ക്ക് ഏറ്റവും കൂടുതൽ വളം വേണം എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒപ്പം വെള്ളവും വേണം. അപ്പം നല്ല രീതിയിൽ ജലസേചന സൗകര്യം ഉണ്ടെങ്കിൽ മാത്രമേ വളരെ പെട്ടെന്ന് ഏത്തവാഴ കൊലച്ച് നമുക്ക് കായ്ഫലം കിട്ടത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ വളം ഇട്ടതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
സുഹൃത്തുക്കളെ, നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് ഈ വാഴയുടെ കവിള്, വാഴയുടെ ഇലയുടെ കവിളെന്ന് പറയുന്ന ഈ ഭാഗമാണ്. ഈ ഭാഗത്ത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം പിണ്ടിപ്പുഴു വരാതിരിക്കാനാണ്, അല്ലെങ്കിൽ പിണ്ടിപ്പുഴുവിൻ്റെ ഉപദ്രവം ഉണ്ടാവാതിരിക്കാനാണ് നമ്മളത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് കൂടെ പറഞ്ഞുതരാം. മഴ പെയ്ത് ആ വെള്ളം ആ വാഴയുടെ കവിളുകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ വേപ്പിൻ പിണ്ണാക്കും വെള്ളവുമായിട്ട് ലയിക്കും. ലയിച്ച് എന്ത് ചെയ്യും? അത് പോളകളിലൂടെ, വിവിധ പോളകളിലൂടെ അതിൻ്റെ അടിയിൽ ചെല്ലുകയും വളമാവുകയും കീടനാശിനിയായി മാറുകയും ചെയ്യും. യാതൊരു ദോഷങ്ങളുമില്ല. ജൈവ കീടനാശിനിയാണ്. അതാണ് അതിൻ്റെ പ്രവർത്തനം. പിന്നെ മറ്റൊരു സംശയമുള്ളത്, ഈ 2 മൂട് ഏത്തവാഴയ്ക്ക് നമ്മൾ എത്ര തൂക്കമാണ് വളമിട്ടെന്ന് ചിലർക്കൊരു സംശയമുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, സാധാരണ കർഷകർക്കും തന്നെ പ്രത്യേക ത്രാശോ സൗകര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയല്ല, ഒരു നാമമാത്ര ചേട കർഷകന് 10-4000 രൂപയൊക്കെ കൊടുത്ത് ത്രാശ് മേടിക്കുന്ന കാര്യമില്ല. അല്ലെങ്കിൽ 1000 1500 രൂപ ഒന്നും കൊടുത്ത് ത്രാശ് മേടിക്കുന്ന കാര്യമില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, വളരെ കുറഞ്ഞ അളവിലെ വളം ചെയ്യാവൂ. അത് പല തവണയായിട്ട് ചെയ്തു കൊടുക്കുന്നതാണ് നല്ലത്. ഒരു കൂടുതൽ വളങ്ങൾ പെട്ടെന്ന് ഒറ്റയടിക്ക് ചെയ്തു കൊടുത്താൽ ആ വാഴയ്ക്ക് അല്ലെങ്കിൽ ആ കൃഷിക്കൊക്കെ നാശം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്തത്, ഈ എൻ്റെ ഈ കയ്യിൽ, നമുക്കെല്ലാവരുടെയും കയ്യിൽ കൊള്ളുന്ന ഒരു കൈ കൊള്ളുന്ന എല്ലുപൊടി ഒരു വാഴയ്ക്ക്. അപ്പം ഇതിന് ഞാൻ 2 കൈ എല്ലുപൊടിയാണ് ഇട്ട് കൊടുത്തത്. ചാരം നമുക്ക് ഒരു ഇങ്ങനെ ഒരു കൈ ഒരു വാഴയ്ക്ക്, അപ്പം 2 കൈക്ക് ഈ 2 കൈ. പിന്നെ മറ്റൊന്ന് വേപ്പിൻ പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഒറ്റ കൈ ഇട്ട് കൊടുത്താൽ മതി വാഴയ്ക്ക്. അപ്പോൾ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതിന് ഒരു മാസത്തിൽ 2 തവണ നിങ്ങൾ കൊടുക്കാൻ സൗകര്യം പെടുവാണെങ്കിൽ അത് കൊടുത്താൽ വളരെ നല്ലതാണ് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ തന്നെ ഞാൻ ഈ ചെത്തിയിട്ടേക്കുന്ന ഈ കാടുകളൊക്കെ കണ്ടില്ലയോ? ഇപ്പോൾ ഇതേപോലുള്ള കാടുകൾ, ഈ കാടുകളൊക്കെ എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഇതിൻ്റെ ചോട്ടിലോട്ട് വാരിയും കിടാം. അതല്ലെങ്കിൽ ഇവിടെ കിടന്നങ്ങ് തന്നെ അളിഞ്ഞാലും ഈ വാഴയുടെ വേര് വളരെ ദൂരേക്ക് പോയി ആ വളം അങ്ങ് വലിച്ചെടുക്കും. അപ്പം അതിന് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ ഇങ്ങനെ ചെയ്യുന്ന ഒരു കൃഷിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്, 2 മൂട് വാഴക്കന്ന് നമുക്ക് കിട്ടി, അതെങ്കിൽ 2 കൊല നമുക്ക് വേണം, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മറ്റൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പം അതെന്ത് ചെയ്യാം, ഇത്തരത്തിൽ പരിചരിക്കാമെങ്കിൽ തീർച്ചയായിട്ടും നല്ല പിന്നെ രീതിയിൽ 2 കൊലകൾ നമുക്ക് കിട്ടും. 2 ഏത്തവാഴയുടെ കൊലകൾ കിട്ടുമ്പോൾ ഉള്ള ഗുണമെന്ന് വെച്ചാൽ 2 വാഴയുടെ പിണ്ടി ഏറ്റവും സ്വാദിഷ്ടവും ആരോഗ്യഗുണമുള്ളതുമാണ്. 2 വാഴക്കൂമ്പ്, വാഴക്കൂമ്പ് എന്ന് വെച്ചാൽ വാഴയുടെ പൂവെന്നൊക്കെ നമ്മൾ പറയും, കുടുംബൻ എന്നൊക്കെ പറയും. അതും ആരോഗ്യ ഗുണങ്ങൾ ഒട്ടനവധി ഉള്ളതാണ്, അതും കിട്ടും. അപ്പം പിന്നെ 2 കൊലയും കിട്ടും. മിനിമം ഒരു 4-5 പടലയൊക്കെ കിട്ടും, തർക്കമൊന്നുമില്ല, നല്ല രീതിയിൽ പരിചരിക്കാമെങ്കിൽ. പിന്നെ ദോഷഎതിർക്കുകൾ പറയും, അങ്ങനല്ല ഇങ്ങനെയൊക്കെ പറയും. ദോഷഎതിർക്കുകൾ പറയുന്ന ദോഷഎതിർക്കുകൾക്ക് വേണ്ടിയല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ ദോഷഎതിർക്കുകൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. കാരണം ഇപ്പം നല്ല ക്വാളിറ്റി ഉള്ളതും സംസ്കാരമുള്ളവരുമായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാണ് നമുക്കുള്ളത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലാത്ത ഫേക്ക് ID ഉള്ളവരാണ് ഈ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുമായിട്ട് വന്ന് ഇതിലോട്ട് വരുന്നവരെ ചില ആൾക്കാരെയൊക്കെ പിന്തിരിപ്പിക്കാനും ഒക്കെ ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, നന്മയെ സ്വീകരിക്കുന്നതിനെക്കാട്ടിലും മനുഷ്യ മനസ്സ് ആഗ്രഹിക്കുക തിന്മയെ സ്വീകരിക്കാൻ. മനുഷ്യ മനസ്സെന്ന് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും തിന്മയെ സ്വീകരിക്കാനുള്ള ആ ആസക്തി കൂടുതലാണെന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അതിൻ്റെ ഉദാഹരണം പറയാം. നമ്മൾ ഈ മൃഗങ്ങളെ, പ്രത്യേകിച്ച് ആടിനെയും പശുവിനെയൊക്കെ തീറ്റാൻ കൊണ്ടുപോകുന്നുണ്ടേ, അതിന് തളിർത്ത് കിടക്കുന്ന പോച്ചയെക്കാട്ടി ഇഷ്ടം ഊറ്റയുള്ള എന്തെങ്കിലുമൊക്കെ വസ്തുക്കളുണ്ടെങ്കിൽ അത് തിന്നാനാണ് താല്പര്യം. അപ്പോൾ അതേപോലെയാണ് ദോഷേതിരുക്കൾ എപ്പോഴും സ്വയം നാശത്തിന് വേണ്ടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്കവരെ അവരുടെ പാട്ടിന് വിടാം. ഒന്ന് രണ്ട് ദോഷേതിരുക്കളെ നോട്ട് വെച്ചിട്ടുണ്ട്, അവർക്കൊരു പണി കൊടുക്കുമെന്ന് വിചാരിച്ചൊക്കെ ഇരിക്കുക. കാരണം പരസ്പര ബഹുമാനമില്ലാതെ നമ്മുടെ ചാനലിൽ കടന്നു കയറി നമ്മുടെ ചാനൽ കണ്ട് നല്ല രീതിയിൽ കൃഷികളൊക്കെ ചെയ്ത് ആനന്ദമായി ജീവിക്കുന്ന, ആരോഗ്യപരമായി ജീവിക്കുന്നവർക്കെതിരെ ഒന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവരെ ക്ഷമിക്കാനൊക്കത്തില്ല. അവർക്ക് പണി കൊടുക്കാൻ തന്നെ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അത് പോട്ടെ. അപ്പോൾ ഇനി എന്താണ് ഇതിന് ചെയ്യേണ്ടതെന്ന കാര്യമോട് ഞാൻ പറയാം. ഇനി ഞാൻ ചെയ്യാനിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇത് നിങ്ങൾ നോക്കിയത്, ഇത് എല്ലുപൊടിയും പിന്നെ വേപ്പിൻ പിണ്ണാക്കും പിന്നെ കടലപ്പിണ്ണാക്കൂടെ ഇട്ട് ലായനി രൂപത്തിലുണ്ടാക്കിയ ഒരു വളമാണ്. അപ്പോൾ എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ 2 കിലോ എല്ലുപൊടി, 2 കിലോ വേപ്പിൻ പിണ്ണാക്ക്, 2 കിലോ കടലപ്പൊടി, ഇത് ഇതേപോലെ ഒരു വലിയ ജാറിലോ എന്തിനകത്തെങ്കിലും എടുത്ത് അത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ മുക്കാൽ ഭാഗം വെള്ളം ഒഴിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, അടച്ചു കെട്ടി വെക്കുക. പിറ്റേ ദിവസം മുതൽ ഇങ്ങനെ എന്തെങ്കിലും ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു 7 മുതൽ 10 വരെ ദിവസം കഴിഞ്ഞ് നമുക്കതിനകത്ത് ലായനി കോരിയെടുക്കാം. കോരിയെടുത്ത് അതിൻ്റെ 15-10 ഇരട്ടിയെങ്കിലും വെള്ളം കൂടെ ചേർത്ത് നമുക്ക് എല്ലാ സസ്യങ്ങൾക്കും ഒഴിച്ചു കൊടുത്താൽ വളരെ പെട്ടെന്ന് ഈ സസ്യങ്ങൾ വലിച്ചെടുക്കും. ഇപ്പം തന്നെ ഒരു ഏത്തവാഴ നമുക്ക് കൊലയായി വരാൻ ഒരു 9 മാസം എടുക്കുമെങ്കിൽ ഈ വളപ്രയോഗം ചെയ്യാമെങ്കിൽ നമുക്കൊരു 7 മാസം കൊണ്ടൊക്കെ ആ വാഴക്കൊല വെട്ടിയെടുക്കാൻ സാധിക്കും. അതുപോലെ എല്ലാ കൃഷികളും. പിന്നെ മറ്റൊന്ന്, ആയുസ് കൂട്ടും. ഇപ്പം തന്നെ സാധാരണ ഈ പൂവൻ വാഴ, ഏത്തവാഴയുടെയൊക്കെ ഒരു പ്രാവശ്യം കൊല വെട്ടിക്കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ മാണപ്പുഴ വന്നങ്ങ് കയറി പോവുക. പക്ഷേ ഇത്തരത്തിലുള്ള വളമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാണപ്പുഴ കയറത്തില്ല. നമുക്ക് രണ്ടോ മൂന്നോ വിത്ത് നിർത്തി വീണ്ടും നമുക്ക് കൊല വെട്ടിയെടുക്കാം വളരെ പെട്ടെന്ന്. ഇപ്പോൾ ഇതിപ്പോൾ 8 മാസം എടുക്കുമെങ്കിൽ അടുത്ത ഇതിൻ്റെ വിത്ത് നമ്മൾ കളയാതിരിക്കാമെങ്കിൽ വെറും 5 മാസം കൊണ്ട് നമുക്ക് കൊല വെട്ടിയെടുക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതുകൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നോക്കിയാൽ അപ്പോൾ ഈ വളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദൂരെ കൂട്ടി വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം, ഇനി നമുക്ക് ഈ തിട്ട വെക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ കാലവർഷം വരുവാണ്. അപ്പോൾ എല്ലാവരും നട്ടിട്ടുള്ള എല്ലാവരും ഈ തിട്ട വാഴയുടെ ചുവട്ടിലോട്ട് വെട്ടി കൂട്ടിക്കളയണം. ഇല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കും. വെള്ളം കെട്ടി നിന്ന് വാഴ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തിട്ട വേണ്ടാന്ന് ഞാൻ പറഞ്ഞത്. കൂടെ കൂടെ ഒന്ന് കാണിച്ചു നോക്കി.
ഒരു 10-15 ദിവസമൊക്കെ കൂടുന്നുണ്ടേ ഇതിൻ്റെ ചുവട് ചെറുതായിട്ട് വേര് പൊട്ടിപ്പോകാത്ത വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഇളക്കി കൊടുത്താൽ വളരെ പെട്ടെന്ന് നല്ല കുലകൾ നമുക്ക് വെട്ടിയെടുക്കാൻ സാധിക്കും. കൃഷി നഷ്ടമാണ് എന്ന് പറയുന്ന അതിനോട് നമുക്ക് ലാഭമാണെന്ന് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. പിന്നെ എനിക്കൊന്നേ പറയാനുള്ളൂ, ഏത് കൃഷി ചെയ്യുമ്പോഴും ആ കൃഷിയിൽ നിന്നും സൽഫലം, നല്ല ഫലം നമുക്ക് ലഭിക്കുന്നതായിട്ട്, നമുക്ക് മനസ്സിന് സന്തോഷം തോന്നുന്നതായിട്ട് ഒരു തോന്നൽ നമ്മുടെ മനസ്സിൽ ശക്തിപ്പെടുത്തിയെടുക്കണം. അങ്ങനെ ആ ശക്തിയുള്ള ആ മാനസിക ഊർജം ഈ കൃഷിയിലേക്ക് എത്തിച്ചേരും. അങ്ങനെയാണ് നമുക്ക് നല്ല വിളവ് ലഭിക്കുന്നത്. അല്ലാതെ ഇത് ശരിയാവത്തില്ല, ഓ ഇത് ചുമ്മാതെ ചെയ്യുക എന്നൊന്നുമുള്ള ഒരു മാനസിക നിലയോടുകൂടി ഒരിക്കലും ഒരു കൃഷിയും നമുക്ക് ചെയ്യാതിരിക്കുക. നമ്മുടെ ഉള്ളിലെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹത്തിൻ്റെ തീവ്രതയ്ക്കനുസരിച്ചാണ് നമ്മുടെ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുന്നത് എന്നുകൂടി എല്ലാവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.